Hello, welcome back to my channel. ഇന്നത്തെ ഉള്ളിച്ചോറാണ്. ഇതുണ്ടാക്കുന്നതിനായിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് നല്ല ജീരകം, അതായത് നല്ല ജീരകം അല്ലെങ്കിൽ പെരുംജീരകം ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം. ഞാൻ നല്ല ജീരകം ഇട്ടിരിക്കുന്നത്. പിന്നെ കരയാമ്പു, കറുകപ്പട്ട, ഏലക്ക, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഗീ റൈസിന് യൂസ് ചെയ്യണ അരി ഏതാണോ, ഞാനിതിനകത്ത് കൈമ സിൽവറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ച ശേഷം നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇനി അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന പോലെ ഇതിനകത്തേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് വേകാൻ വയ്ക്കാം. പ്രസവ സമയത്തൊക്കെ നമുക്ക് തരുന്ന ഈ ഉള്ളിച്ചോറാണ്. ഇത് ബ്ലഡ് ഉണ്ടാവാനൊക്കെ നല്ലതാണെന്ന് പഴമക്കാർ പറയുന്നുണ്ട്. അതിന് ശരിയായിരിക്കും. കാരണം ഉള്ളിയും ഗീയും എല്ലാം ചേരുമ്പോൾ നല്ലൊരു ഉള്ളി എന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ലൊരു സംഭവം തന്നെയാണല്ലോ. ഇത് നല്ലൊരു റൈസ് തന്നെയാണ്, നല്ല ടേസ്റ്റുമാണ്. അത് അവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ അത് വേകട്ടെ. അപ്പോഴേക്കും നമുക്കൊന്ന് കുറച്ച് ഈ ഉള്ളിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതിനായിട്ട് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്തേക്ക് കുറച്ച് നല്ല നിറനെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ വരെ ആയിട്ട് വേണം ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി കുറച്ച് കറി ലീവ്സും ഇട്ട് ഒന്ന് വഴറ്റിയ ശേഷം ഇതിനകത്തേക്ക് നമുക്ക് ക്രഷ്ഡ് പെപ്പർ ഒന്ന് ചതച്ചിടാം. പൊടിയായിട്ട് വേണ്ട, ഒന്ന് ക്രഷ് ചെയ്തിട്ടാൽ മതി. പെപ്പർ പൗഡർ ആകുമ്പോൾ അതൊരു ടേസ്റ്റ് ഒരു വേറെ ടേസ്റ്റ് ആയിരിക്കും. ക്രഷ് ചെയ്തിടുമ്പോൾ ആ കഷ്ണങ്ങളൊക്കെ ഈ ചോറിനൂടെ കഴിക്കാൻ പറ്റും നമുക്ക്, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് അത്യാവശ്യം ഒരു വലിപ്പം, ആവശ്യത്തിന് വലിപ്പമുള്ളൊരു തക്കാളി ആഡ് ചെയ്യണം. അതിന് നമുക്ക് ചോറൊന്ന് സെറ്റായാൽ നോക്കാം. ഒരുവിധം 70% ഇതിന് വേവ് മതി കേട്ടോ. ബാക്കി നമുക്ക് ദമ്മിലിട്ട് വേവിക്കാനുള്ളതാണ്. നമുക്കിതിനകത്തേക്ക് കുറച്ച് എള്ള് ആഡ് ചെയ്യാം. എള്ളോ കരിഞ്ചീരകമോ എന്തെങ്കിലും മതി. ഞങ്ങൾ ഉപയോഗിക്കുന്നത് എള്ളാണ്. എള്ളും ആഡ് ചെയ്യാം. നമുക്കിതിനകത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി, അതായത് അപ്പോൾ ആ ഒരു പുളി ടേസ്റ്റ് കൂടെ ആ ചോറിന് കിട്ടും. എള്ളൊന്ന് ചൂടായ ശേഷം നമുക്കിതിനകത്തേക്ക് തക്കാളി കട്ട് ചെയ്തിടാം. ഈ തക്കാളി കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി ആ തക്കാളിക്കൊന്ന് ഉടഞ്ഞ് ഇതിനകത്തേക്ക് ചേർന്നിരിക്കണം. അതിനുശേഷം നമുക്ക് ചോറ് സെറ്റായിട്ടുണ്ട്. അത് ഞാൻ ഒരു സ്റ്റെയിനറിലിട്ടിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കോരിയിടാം. കാരണം ചോറധികം വെന്ത് പോയത് 70% വെന്താൽ മതി, ബാക്കി നമുക്ക് ദമ്മിൽ വെന്ത് കിട്ടുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് എള്ളെണ്ണ ആഡ് ചെയ്യാം.
അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. പക്ഷേ നല്ലൊരു ടേസ്റ്റാണ് എള്ളെണ്ണയും കൂടി ആഡ് ചെയ്യുമ്പോൾ. 2 സ്പൂണോളം എള്ളെണ്ണയും ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 5 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ കേട്ടോ, ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് ദമ്മിലിട്ട് വേകാനായിട്ട് അനുവദിക്കാം. ഓക്കെ, എന്തായാലും നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. എപ്പോഴും പറയും പോലെ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും thank you for watching.